നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്ക് കൊടുക്കുന്ന കൂടുതൽ അധികാര പരിധി അത് എല്ലാ രീതിയിലും എടുത്തു മാറ്റണം എന്ന ആവശ്യവുമായി എം കെ സ്റ്റാലിൻ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിനും കത്തയച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർ നിസ്സഹായരായി മാറുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. കാരണം അവർ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ്. ഗവർണർമാർ അത്തരത്തിലല്ല. അവർക്ക് യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് തമിഴ്നാട് ഈ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. അവിടുത്തെ ഗവർണറായ രവിക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സ്റ്റാലിൻ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൃത്യനിഷ്ഠതയോടെ കത്തെഴുതിയത്. അത് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത് പ്രധാനമായും ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവും അതുപോലെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയുമാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള രാജ്യസഭാ ചെയർപേഴ്സണായിട്ടുള്ള ജഗദീപ് ധൻഖർ മുൻപ് ബംഗാൾ ഗവർണറായി ഇരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആ അധികാര പരിധിയിലിരുന്ന നാളുകൾ മുഴുവൻ മമതാ ബാനർജിക്ക് വലിയ രീതിയിൽ പ്രഹരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആളാണ്. എന്നിട്ടാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് പോയത്. അദ്ദേഹം രാജ്യസഭയിലിരുന്ന് ബിജെപിക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുകയും ഭരണഘടനാ വിരുദ്ധമായ രീതിയിലേക്ക് നീങ്ങാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നും കാണുന്ന ഒരു ദിവസേന കാണുന്ന ഒരു കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതായാലും ഇപ്പോൾ ആന്ധ്ര മുഖ്യമന്ത്രിയായ നായിഡു ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. ജനസേനയെയും ബിജെപിയെയും തൻ്റെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള നീക്കമാണത്. അത് തീർച്ചയായും ഏറ്റവും കൂടുതൽ പ്രഹരമായി ഏൽക്കുന്ന ബിജെപിക്ക് തന്നെയാണ്. കേന്ദ്രത്തിൽ ബിജെപിക്ക് ഒരിക്കലും ടിഡിപിയെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം 16 എംപിമാരുള്ള ടിഡിപിയെ കേന്ദ്രത്തിന് വേണ്ട എന്ന് വെക്കാൻ കഴിയില്ല. പക്ഷേ ആന്ധ്രയിൽ ബിജെപിയെയും ജനസേനയെയും ടിഡിപിക്ക് വേണ്ട എന്ന് വെക്കാം. അതിന് കാരണം വളരെ ലളിതമാണ്. ആന്ധ്രയിൽ കേവല ഭൂരിപക്ഷം ടിഡിപിക്കുണ്ട്. ബിജെപി എന്തൊക്കെ വൃത്തികെട്ട കളികൾ കളിച്ചാലും ടിഡിപിയിലെ എംഎൽഎമാരെ ചാക്കിട്ട് പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, ടിഡിപി 2014-ലും കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം എടുത്തിട്ടുള്ളതായിരുന്നു. അന്ന് അശോക് ഗജപതി രാജു പശുപതിയായിരുന്നു ടിഡിപിയുടെ വ്യോമയാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. ഇന്നത് റാംമോഹൻ നായിഡുവാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിശേഷണം എന്ന് പറയുന്നത്, കേന്ദ്രത്തിൽ ഒരിക്കലും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ടിഡിപിയെ ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിസഭയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, മന്ത്രിസഭയിൽ ടിഡിപിക്ക് അർഹിച്ച പ്രാധാന്യം കിട്ടിയിട്ടില്ല എന്ന് നായിഡു കൃത്യമായി പറയുന്നുമുണ്ട്.
സംസ്ഥാനത്താണെങ്കിൽ ബിജെപിയെയും ജനസേനയും ഒഴിവാക്കുക, പവൻ കല്യാണിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന്റെ അധികാര പരിധി എടുത്തു കളയാനാണ് കൃത്യമായും ലക്ഷ്യമിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് സാധ്യമായാൽ ബിജെപിയും അതുപോലെ തന്നെ പവൻ കല്യാണും നാണം കെടും.